എന്റെ മാത്രം ഭാഗം 5. 2 വർഷങ്ങൾക്ക് ശേഷം. ഏട്ടാ ഇതുവരെ റെഡിയായില്ലേ? ദേ എല്ലാരും ഒരുങ്ങി ഇറങ്ങിയിട്ടോ. ഡോറും തുറന്ന് ധൃതിയിൽ അകത്തേക്ക് വന്നവനെ അറിയവേ ആശി മിററിന് മുന്നിൽ നിന്നും തിരിഞ്ഞു നോക്കി. ഓ ഇപ്പോഴും മേക്കപ്പ് കഴിഞ്ഞില്ലേ കല്യാണച്ചെക്കന്റെ? കളിയാക്കി നിൽക്കുന്നവന്റെ അരികിൽ ചെന്നുകൊണ്ട് ആശി വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചു. നീയും മോശമല്ലല്ലോ. എന്താ മോനെ നിന്റെ ചെക്കനെ കാണിക്കാൻ വേണ്ടിയല്ലേ? കുറുമ്പോടെ ആശി ചോദിച്ചപ്പോൾ ദേവ് നാണത്തോടെ തലതാഴ്ത്തി. ഉം നിന്റെ ഈ നാണമൊക്കെ അവന്റെ മുന്നിൽ എത്തുന്നത് വരെയേ ഉണ്ടാവുള്ളൂ മോനെ. ഈ 2 വർഷം പുറകെ വരുത്തിയതിന് കയ്യോടെ വാങ്ങിക്കോ. ഓ പിന്നെ അതങ്ങേരുടെ കയ്യിലിരിപ്പ് കൊണ്ടാ. അതിന് എനിക്കൊന്നും കിട്ടാൻ പോണില്ല. മുഖം വീർപ്പിച്ചു വെച്ചുകൊണ്ട് ദേവ് പറഞ്ഞപ്പോൾ ആശി ചിരിയടക്കി. വോ ആയിക്കോട്ടെ. ഇപ്പോൾ നമുക്ക് ഓഡിറ്റോറിയത്തിലേക്ക് പോകാം. വാ. ആം വാ. അത്രയും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും സന്തോഷത്തോടെ മുറി വിട്ടിറങ്ങി. ഇനി കുറച്ച് കാര്യം കേൾക്കാം. ഈ 2 വർഷങ്ങൾ അവരുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി. അന്ന് തന്നെ ആശി ദേവിനെയും കൊണ്ട് അവിടെ നിന്നും തിരിച്ച് അവരുടെ വില്ലയിലേക്ക് പോയിരുന്നു. കൂട്ടത്തിൽ അവർക്ക് പിറകെ ഒരു അകലത്തിൽ ലോകും. ആദ്യത്തെ കുറച്ചു ദിവസം ദേവ് ആകെ മൂഡ് ഓഫ് ആയിരുന്നു. ആരോടും മിണ്ടാതെ ആവശ്യത്തിന് ഒന്നോ രണ്ടോ വാക്ക് മിണ്ടി. ആശിയെ വേദനിപ്പിക്കും എന്ന ഓർമ്മയിൽ മാത്രം കുറച്ച് ഫുഡ് എന്തെങ്കിലും കഴിക്കും. ഇതിനിടയിൽ പലതവണ ലോക് അവനെ കാണാനും മിണ്ടാനും ശ്രമിച്ചെങ്കിലും ദേവ് അവനെ അടുപ്പിച്ചില്ല. കൂട്ടത്തിൽ ആശിയോടും പറഞ്ഞു അവന്റെ വക്കാലത്തും കൊണ്ട് വരരുത് എന്ന്. ആ സമയമൊക്കെ ലോക് വല്ലാത്ത അവസ്ഥയിലായിരുന്നു. താൻ ചെയ്ത പ്രവൃത്തി തിരിച്ച് ദേവിൽ നിന്നും കിട്ടിയപ്പോൾ ആ വേദനകളൊക്കെ എത്രമാത്രം ഉണ്ടാകുമെന്ന് അവൻ തിരിച്ചറിഞ്ഞ നിമിഷം കൂടിയായിരുന്നു അത്. എങ്കിലും അവൻ എപ്പോഴും ദേവിനെ ചുറ്റിപ്പറ്റി നടന്നു. അതിനിടയിൽ പലപ്പോഴും ഗ്ലൂമി ആയിരിക്കുന്നവനെ ഒന്ന് ഓക്കെ ആക്കാൻ വേണ്ടി ആശി അവനെ തന്റെ കമ്പനിയിലേക്ക് കൊണ്ടുപോയി. ആദ്യമൊക്കെ അവിടെ ഒരു മൂലയിൽ ഒന്നും ചെയ്യാതെയുള്ള ഇരിപ്പ് അവനെ മടുപ്പിച്ചിരുന്നു. എന്നാൽ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആണ് ആശിയുടെ PA ആയി വർക്ക് ചെയ്യുന്ന അഞ്ജലിയെ ദേവ് ശ്രദ്ധിക്കുന്നത്. ആദ്യം വന്നപ്പോൾ മുതൽ അവൾ അവനെ നോക്കി കാണുമ്പോളൊക്കെയും ചിരിക്കാറുണ്ടായിരുന്നു. അപ്പോഴൊക്കെ അവളെ ഒന്ന് നോക്കിയതല്ലാതെ ദേവിൽ ഒരു എക്സ്പ്രഷനും ഇല്ലായിരുന്നു. പക്ഷേ അന്നൊരു ദിവസം അർജന്റ് ആയി ലോകിന്റെ കൂടെ സൈറ്റ് നോക്കാൻ ആശിക്ക് പോകേണ്ടി വന്നപ്പോൾ കൂടെ വരുന്നോ എന്ന് ദേവിനോട് ചോദിക്കുമ്പോൾ തന്നെ അവൻ ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞിരുന്നു. അന്ന് പോകുന്ന പോക്കിൽ ദേവിനെ ശ്രദ്ധിക്കാനും മറ്റും അവൻ ഏൽപ്പിച്ചത് അഞ്ജലിയെ ആയിരുന്നു. അങ്ങനെ ആശി പോയപ്പോൾ തൊട്ട് ഓരോന്നും വന്ന് സംസാരിച്ചും പലതരത്തിലുള്ള ഫുഡ് ഓർഡർ ചെയ്തും മറ്റും അഞ്ജു ദേവിനോട് കൂട്ടുകൂടാൻ ശ്രമിച്ചു. അവൾ അതിൽ വിജയിക്കുകയും ചെയ്തു. അവിടുന്നങ്ങോട്ട് അവൾക്ക് അവൻ ദേവൂട്ടൻ ആയപ്പോൾ അവന് അവൾ ചേച്ചിയമ്മയായി. തന്നെ പറ്റിയുള്ള എല്ലാ കാര്യവും അവൻ അവളോട് തുറന്നു പറഞ്ഞിരുന്നു. എല്ലാം കേട്ട് താൻ ഗേ ആണെന്ന് അറിഞ്ഞിട്ട് കൂടി അവൾ അവനെ സ്നേഹത്തോടെ ചേർത്ത് നിർത്തിയപ്പോൾ അവന് ഒരുപാട് സന്തോഷം തോന്നി.
പിന്നീടങ്ങോട്ട് അവരുടെ നാളുകളായിരുന്നു. പലപ്പോഴും ഓഫീസിലാണെന്ന് പോലും ഓർക്കാതെ കുറുമ്പും കുസൃതിയുമായി നടക്കുന്നവരെ ആശിയും ലോകും അത്ഭുതത്തോടെയായിരുന്നു നോക്കി കണ്ടത്. ലോക് ഇപ്പോൾ ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ പറഞ്ഞ് അവിടേക്ക് വരവ് സ്ഥിരമാക്കിയിരുന്നു. അപ്പോഴൊക്കെ ദേവിനെ നോക്കി നിൽക്കുമ്പോൾ അവനടുത്തായി തന്നെ നോക്കി ആഹ്ക്കി ചിരിക്കുന്ന അഞ്ജുവിനെ നോക്കി അവൻ പല്ല് കടിക്കും. ദേവ് ആണെങ്കിൽ ലോകിന്റെ നിഴൽവട്ടം കണ്ടാൽ മതി, പിന്നെ കൊന്നാലും ആ ഭാഗത്തേക്ക് നോക്കില്ല. സത്യത്തിൽ അവനിൽ ദേഷ്യത്തെക്കാളുപരി പരിഭവമായിരുന്നു. കൂട്ടത്തിൽ താൻ അറിഞ്ഞ വേദന ലോക് അറിയണമെന്ന കുഞ്ഞു വാശിയും. അത് മറ്റാരേക്കാളും അറിയുന്നത് ലോകിനായത് കൊണ്ട് തന്നെ അവനും കാത്തിരിക്കുകയാണ് അവൻ തന്നിലേക്കണയുന്ന ദിവസത്തിനായി. 2 വർഷം അങ്ങനെ കടന്നു പോയി. അതിനിടയിൽ തന്നെ പോലെ ആഷിക്കും സ്വന്തമായൊരാൾ ഒരു കൂട്ട് വേണമെന്ന ചിന്ത ദേവിൽ ഉണ്ടായപ്പോൾ അവന്റെ മനസ്സിൽ ആദ്യം ഓടിയെത്തിയത് പുഞ്ചിരിക്കുന്ന അഞ്ജുവിന്റെ മുഖമായിരുന്നു. അച്ഛനും അമ്മയും 10 വയസ്സുള്ളപ്പോൾ മരിച്ചു പോയ അഞ്ജുവിന് സ്വന്തമെന്ന് പറയാൻ അച്ഛമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരെയും കൊണ്ട് അവൾ അവരുടെ കമ്പനി വകയുള്ള ഫ്ലാറ്റിൽ ആണ് താമസം എന്ന് ദേവിനറിയാം. എല്ലാത്തിനേക്കാളും ഉപരി അഞ്ജുവിന് തന്നോടുള്ള സ്നേഹം ഓർത്തു കൊണ്ട് ഒരു ദിവസം അവൻ കല്യാണക്കാര്യത്തെ പറ്റി ആഷിയോട് ചോദിച്ചു. എന്റെ ദേവൂട്ടനെ ഏട്ടൻ നോക്കുന്ന പോലെ സ്നേഹത്തോടെ നോക്കാനോ ചേർത്ത് പിടിക്കാനോ വരുന്ന കുട്ടിക്ക് കഴിയുമോടാ? വാത്സല്യത്തോടെ ആഷി ചോദിക്കുമ്പോൾ ഇങ്ങനൊരു ഏട്ടനെ തന്നതിന് മനസ്സിൽ ദൈവത്തോട് ഒരായിരം നന്ദി പറയുകയായിരുന്നു ദേവ്. ഏട്ടനെ പോലെ എന്നെ സ്നേഹിക്കാൻ ആർക്കുമാവില്ല. പക്ഷേ എന്നെ ഞാനായി കണ്ട് സ്നേഹിക്കാൻ കഴിയുമെന്നുറപ്പുള്ള ഒരാളെ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട്. കുറുമ്പോടെ അവൻ പറഞ്ഞപ്പോൾ ആഷി സംശയത്തോടെ അവനെ നോക്കി. ഏട്ടനിങ്ങനെ നോക്കേണ്ട, ഏട്ടന് നന്നായി അറിയുന്ന, ഏട്ടൻ എന്നും കാണുന്ന, ഏട്ടന്റെ കൂടെ ഉണ്ടാകുന്ന ഒരാളാണ്. അഞ്ജലി. ദേവ് പറഞ്ഞു നിർത്തിയപ്പോൾ തന്നെ ആഷിയിൽ നിന്ന് അവനറിയാതെ ആ പേര് വന്നപ്പോൾ ദേവ് അത്ഭുതത്തോടെ അവനെ നോക്കി. എങ്ങനെ മനസ്സിലായി ഏട്ടാ? ചേച്ചിയമ്മയെ തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത്. സന്തോഷത്തോടെ അവൻ പറഞ്ഞപ്പോൾ പേരറിയാത്തൊരു സന്തോഷം തന്നെയും പൊതിയുന്നത് പോലെ ആഷിക്ക് തോന്നി. കാരണം ഈ 2 കൊല്ലത്തിനിടയിൽ അവളും ദേവും തമ്മിലുള്ള ബോണ്ട് അവൻ മനസ്സിലാക്കിയതായിരുന്നു. കൂട്ടത്തിൽ ഓഫീസിൽ വെച്ച് പലപ്പോഴും പരിസരം മറന്ന് തന്നെ നോക്കി നിൽക്കുന്നവളെയും താൻ വേറെ ഗേൾസിനോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ വീർത്ത മുഖത്തോടെ അടുത്ത് തന്നെ നിൽക്കുന്നവളെ അവൻ ഓർത്തു. എന്താ ഏട്ടാ ഒന്നും പറയാത്തത്? ഏട്ടന്റെ മനസ്സിൽ ഇനി വേറെ ആരെങ്കിലും ഉണ്ടോ? നഖം കടിച്ചു കൊണ്ട് മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവനെ ആഷി കുറുമ്പോടെ നോക്കി. ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമാണ്. ഇനി നീ നിന്റെ ചേച്ചിയമ്മയോടും ചോദിക്കൂ. ആഷി പറഞ്ഞപ്പോൾ തന്നെ ദേവ് അലറി വിളിച്ചു കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ച് കവിളിൽ അമർത്തി ചുംബിച്ചിരുന്നു. ചേച്ചിയമ്മയ്ക്ക് ഏട്ടനെ ഒത്തിരി ഇഷ്ടാ. സന്തോഷത്തോടെ പറയുന്നവനെ ആഷി ചിരിയാലെ നോക്കി. പിന്നെയെല്ലാം പെട്ടെന്നായിരുന്നു. ആഷി, ദേവ്, ലോകും ചേർന്ന് ചെറിയൊരു പെണ്ണ് കാണൽ പോലെ അഞ്ജുവിന്റെ വീട്ടിൽ ചെന്നു. കാര്യങ്ങളൊക്കെ അവളുടെ അച്ഛമ്മയോട് പറഞ്ഞ് നിശ്ചയമൊന്നുമില്ലാതെ നേരിട്ട് തന്നെ നല്ലൊരു മുഹൂർത്തത്തിൽ കല്യാണം നടത്താം എന്നവർ തീരുമാനിച്ചു. ഇടയ്ക്ക് ചെക്കനും പെണ്ണിനും സംസാരിക്കാൻ അവസരം കൊടുത്തപ്പോൾ ആഷി അഞ്ജുവിനോട് എല്ലാം തുറന്ന് പറഞ്ഞ് നന്നായി പരസ്പരം അടുത്തിരുന്നു.
കൂട്ടത്തിൽ എല്ലാം മറന്ന് തന്നെ അവൾ വായി നോക്കി നിൽക്കുന്നത് അറിയാമെന്ന് പറഞ്ഞപ്പോൾ അഞ്ജു നാണത്തോടെയും ചമ്മലോടെയും അവനെ നോക്കി. ഒടുവിൽ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ കുറെ കാലങ്ങൾക്ക് ശേഷം ദേവ് ലോകിനെ നോക്കി. പിന്നെ ചെറുതായി പുഞ്ചിരിച്ച ശേഷം വേഗം അകത്തേക്കോടി. കണ്ടില്ലേ, അവന്റെ പിണക്കങ്ങളൊക്കെ തീർന്നു. നാളെ ഞങ്ങൾക്ക് മാത്രമല്ല നിങ്ങൾക്കും ജീവിതം തുടങ്ങട്ടെ. അവന്റെ പുറത്ത് തട്ടി ചിരിയോടെ ആശി പറഞ്ഞപ്പോൾ ലോക് സന്തോഷത്തോടെ അവനെ പുണർന്നു. പിന്നെ നിറഞ്ഞ കണ്ണാലെ അവനെ നോക്കി ചിരിച്ചു കൊണ്ട് കാറിൽ കയറി വേഗത്തിൽ അവിടെ നിന്ന് പോയി. അങ്ങനെ നിശ്ചയിച്ച മുഹൂർത്തം ഇന്നാണ്. ഇന്നാണ് അവരുടെ കല്യാണം. അതിനുള്ള ഒരുക്കത്തിലാണ് അവർ. ആശി, എല്ലാം ഒരുങ്ങിയ സ്ഥിതിക്ക് പോയാലോ? ദേവും ആശിയും പുറത്തെത്തിയപ്പോൾ തന്നെ കാറിനടുത്ത് നിൽക്കുകയായിരുന്ന ലോക് ചോദിച്ചു. അവനെ അവിടെ കണ്ട മാത്രയിൽ ഒരുവേള ദേവിന്റെ മുഖം വിടർന്നു. ബ്ലാക്ക് ഷർട്ടും വൈറ്റ് മുണ്ടുമാണ് വേഷം. തലയെടുപ്പോടെ നിൽക്കുന്നവനെ കാണവേ ഉള്ളിലൊരാന്തൽ. ആ പോകാംടാ, അഞ്ജു ഇപ്പോൾ വിളിച്ചിരുന്നു. അവരൊക്കെ അവിടെ എത്തി. ആണോ, പ്രിയതമയുടെ കോൾ വന്ന സ്ഥിതിക്ക് ഇപ്പോൾ തന്നെ പുറപ്പെട്ടേക്കാം. ലോക് അതും പറഞ്ഞ് കാറിൽ കയറി ഇരുന്നപ്പോൾ അവിടെയുള്ള ആശിയുടെ കുറച്ച് ഫ്രണ്ട്സിനോടും അവരുടെ ഫാമിലിയോടുമൊക്കെ ഓരോ കാറിലായി കയറാൻ പറഞ്ഞു കൊണ്ട് ആശി ദേവിനെയും കൂട്ടി കാറിലേക്ക് കയറിയിരുന്നു. എന്നാൽ ആശി കോ ഡ്രൈവിംഗ് സീറ്റ് തുറന്നപ്പോൾ തന്നെ ലോകിന്റെ ശബ്ദം അവിടെ ഉയർന്നിരുന്നു. ഇപ്പോൾ നീ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോഴും ഇവിടെ തന്നെ ആവുംട്ടോ. ഒറ്റക്കണ്ണിറുക്കിക്കൊണ്ടുള്ള അവന്റെ സംസാരം കേട്ടപ്പോൾ ആശി പല്ല് കടിച്ചു കൊണ്ട് അവനെ നോക്കി. പിന്നെ ബാക്കിൽ കയറാൻ നോക്കുന്ന ദേവിനെ പിടിച്ച് മുന്നിലിരുത്തി അവൻ ബാക്കിൽ കയറി ഇരുന്നു കൊണ്ട് ഡോർ വലിച്ചടച്ചു. എന്ത് പറ്റി ഏട്ടാ, എന്താ ഇവിടെ ഇരിക്കാനേ? ഒന്നും മിണ്ടാതെ ചെറു ചിരിയോടെ ഡ്രൈവ് ചെയ്യുന്ന ലോകിനെ പാളി നോക്കിക്കൊണ്ട് ദേവ് പിറകിലേക്ക് തിരിഞ്ഞ് ചോദിച്ചു. ഓ അതൊന്നുമില്ല, അവന്റെ ചെക്കനെ കൂടെ ഇരുത്തിയില്ലേൽ തിരിച്ചു പോരുമ്പോൾ എന്റെ പെണ്ണിന്റെ കൂടെ ഇരിക്കാൻ എനിക്കാവില്ലെന്ന്. പുച്ഛത്തോടെ ആശി പറഞ്ഞപ്പോൾ ആദ്യമൊന്നും മനസ്സിലാകാതെ ദേവ് കിളി പോയ പോലെ ഇരുന്നു. എന്നാൽ കുറച്ചുകൂടെ ഇരുത്തി ചിന്തിച്ചതും അവരെന്താ ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായ ദേവ് ചമ്മലോടെ ലോകിനെ നോക്കിയപ്പോൾ തന്നെ ശ്രദ്ധിക്കാതെ മുന്നോട്ട് നോക്കി വണ്ടിയോടിക്കുന്നവനെ കാണവേ അവന്റെ മുഖം കുത്തി വീർത്തു. ഹും, അല്ലാത്തപ്പോൾ ഫുൾ ടൈം എന്നെയും നോക്കി ഇരിക്കുന്നയാളാ, ഇപ്പോൾ പരിഭവമെല്ലാം മറന്ന് മിണ്ടാൻ വന്നപ്പോൾ ഒടുക്കത്തെ ജാട. അവൻ നുടിഞ്ഞുകൊണ്ടിരുന്നു. മോനെ ദേവാൻഷേ, ഇത്രയും കാലം നീ എന്നെ പിന്നാലെ നടത്തിച്ചില്ലേ, ഇനി എന്റെ അവസരമാണ്, കാണിച്ചു തരാം ഞാൻ. ഇടം കണ്ണാലെ അവന്റെ വീർത്ത മുഖം നോക്കി ലോകും മനസ്സിൽ പറഞ്ഞു. അങ്ങനെ അധികം വൈകാതെ അവർ ക്ഷേത്രത്തിലെത്തിയപ്പോൾ എല്ലാരേക്കാളും മുന്നേ ദേവ് സന്തോഷത്തോടെ ഡോർ തുറന്ന് പുറത്തേക്കോടി. അവന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലായ ആശിയും ലോകും ചിരിയോടെ പിന്നാലെ ചെന്നു.